Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ ഇന്ന് കൊടിയേറ്റ് തുടങ്ങും കേട്ടോ. ഇനി 21 ദിവസം നമ്മുടെ ചിക്കരക്കുട്ടികളുമായിട്ട് അടിപൊളി ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഏഴാം പൂജ വരെ ഭയങ്കര ഒരു ഉത്സവമാണ്. ഒരു മാസം നമ്മളിത് അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും കണിച്ചുകുളങ്ങരയ്ക്ക് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ കോൺടാക്റ്റ് ചെയ്യണേ. അല്ലെങ്കിൽ നമുക്ക് അമ്പലത്തിൽ വെച്ചോ വീട്ടിൽ വെച്ചോ എവിടെ വേണമെങ്കിലും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ്, ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ടിപ്പിന് നിങ്ങൾ തീർച്ചയായിട്ടും ഗോതമ്പ് പൊടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വളരെ യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ചെറുതായിട്ട് തീരെ നൈസായിട്ട് 2-3 കഷ്ണങ്ങൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത്, അപ്പോൾ നമ്മൾ എപ്പോഴും നാരങ്ങയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കത്തിയുടെ മൂർച്ചയൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന കത്തി എടുക്കരുത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറൊരു കത്തി എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ 3-4 കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ച് ഈ ഗോതമ്പ് പൊടിയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കണേ. ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുഴയ്ക്കുന്നത്. അപ്പം ഇനി ആവശ്യത്തിന് കുഴച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇനി നമുക്ക് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ച് നല്ല പാകത്തിനാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം നിങ്ങൾ ചേർക്കുമ്പോൾ ലൂസിയാക്കി കളയരുത്, നല്ല തിക്കിൽ തന്നെ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആവുള്ളൂ. ഇതാണ് നമുക്ക് വീടിൻ്റെ പുറത്തൊക്കെ ആണെങ്കിൽ എലി ശല്യം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുവാണെങ്കിൽ എലികൾ കഴിക്കും, എലിയുടെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടും കേട്ടോ. അങ്ങനെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഇതേ പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഒറ്റൊരു ബോളാക്കി നമുക്കൊന്ന് ഉണ്ട പിടിച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു 2 ബോൾസായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. 2 കുഞ്ഞു ബോൾസ് മതി കേട്ടോ, ഒത്തിരി വലിയ ബോൾസൊന്നും വേണ്ട. ചെറിയ 2 ബോൾസായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇതേപോലെ എടുത്തതിന് ശേഷം രണ്ടായിട്ട്. അപ്പോൾ എടുക്കുന്നതിനകത്ത് ലൈം ഉണ്ടോയെന്ന്, പീസ് ഉണ്ടോയെന്ന് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുഴച്ചതിന് ശേഷം ലൈം ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. അങ്ങനെ ദേ 2 ബോൾസും നമുക്ക് ഇതേപോലെ ഉണ്ടകളാക്കി മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് എലിയെ കുറച്ചുകൂടി അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ സാധാരണ വീട്ടിൽ ഉച്ചയ്ക്കൊക്കെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കഞ്ഞി കുടിക്കാനോ ഒക്കെ ഉണ്ടാക്കുന്ന പപ്പടം വറുത്തതില്ലേ, അപ്പോൾ ഒരു ചെറിയ കഷ്ണം മതി. അപ്പോൾ ഞാൻ ദേ ഇത്രയേ ഉള്ളൊരു കഷ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പപ്പടത്തിൻ്റെ 1/4 ഭാഗം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. അതിങ്ങനെ പൊടിച്ചിട്ടതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ ബോൾസ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഫുള്ളായിട്ടത് കവർ ചെയ്തെടുക്കുവാണേ.
ഇങ്ങനെ കവർ ചെയ്തെടുക്കുമ്പോൾ നല്ല പപ്പടത്തിന് സ്മെല്ലുണ്ടാവും. ഇത് എലിയെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും നമ്മുടെ വീടിൻ്റെ പരിസരത്തോ വീടിനകത്തോ എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റും. എലിയുടെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോവാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്നൊരു പേസ്റ്റ്, അപ്പോൾ ഞാൻ ദേ ഒരു പേസ്റ്റാണ്. അപ്പോൾ കളർ പേസ്റ്റ് വേണമെന്ന് അങ്ങനെയൊന്നുമില്ല, കോൾഗേറ്റോ ഏത് ടൈപ്പ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ആയുർവേദിക് പേസ്റ്റ് ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുത്താൽ മതി കേട്ടോ. ഇന്ന പേസ്റ്റ് വേണമെന്നൊന്നുമില്ല, ഒരല്പം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും, എപ്പോഴും ഉണ്ടാവുന്നതൊന്നുമല്ല, നമ്മൾ ചെറുപയർ പരിപ്പ് ഉണ്ടാവും. ഇത് പരിപ്പ് ഞാൻ ഇത് കവറിലിരുന്ന അരിയുടെ അകത്തിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് അരിയും തെറിച്ച് വീണത്. നമുക്കിത് നന്നായിട്ടൊന്ന് അഴിച്ച് ഈ കവറെടുത്തതിന് ശേഷം ഇതിൽ നിന്നൊരല്പം മതി കേട്ടോ. ചെറുപയർ പരിപ്പാണ് എടുക്കുന്നത്, നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന ചെറുപയർ പരിപ്പ്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പരിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചെറുപയർ പരിപ്പാണ്. അപ്പോൾ ഇത് ഇതിനകത്തോട്ടിട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് എവിടെയാണോ നമ്മുടെ വീട്ടിൽ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് എലികൾ ചത്തുപോകും. അടുത്ത ടിപ്പാണ് മൂന്നാമത്തെ ടിപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് എടുത്തിട്ട് നമ്മൾ ഈ സൈഡൊക്കെ മുറിച്ച് വെറുതെ വേസ്റ്റാക്കി കളയില്ലേ, അങ്ങനെയുള്ളൊരു സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ വേസ്റ്റായി പോകുന്ന ഭാഗം മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി ഈ കുറച്ച് ഭാഗം നമ്മളിതേ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുനിന്ന് നമ്മൾ വേസ്റ്റായി കളയുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒന്ന് അരിഞ്ഞിടണം. അപ്പോൾ അങ്ങനെ നമ്മൾ കളയുന്ന സാധനം വെച്ചിട്ട് തന്നെ കേട്ടോ, വേസ്റ്റ് ആയിട്ടുള്ള ക്യാബേജിൻ്റെ ആ പീസസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇതേപോലെ നമുക്ക് മൊത്തത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ അരിഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ചെറുതായിട്ട് അരിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെ തുരത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു സംഭവമാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് മാത്രം പോരാ. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ടോയ്ലറ്റ് ക്ലീനറല്ലേ, ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോയ്ലറ്റ് ക്ലീനേഴ്സ് നിങ്ങൾ എടുത്താൽ മതി. ദേ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നല്ല രീതിയിൽ ഇളക്കി ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റായിട്ട് ഹാർപ്പിക്ക് പിടിക്കുന്ന തരത്തിലേക്ക് നമുക്ക് ആക്കണം കേട്ടോ. ദേ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ടൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എലിയെ തുരത്താനുള്ള ഐറ്റം റെഡി ആയിരിക്കും. ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ലൈം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കഷ്ണം നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു അല്പം നീര് ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. അങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം മാത്രം മതി, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെ തുരത്താൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എവിടെയാണോ ശല്യമുള്ളത് ആ ഭാഗത്ത് കുറച്ച് വെച്ച് കൊടുത്താൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പാണ് കേട്ടോ. നാലാമത്തെ ടിപ്പും ലാസ്റ്റ് ടിപ്പുമാണ്. അപ്പോൾ അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാത്രം എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരല്പം മുളക് പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് ക്വാണ്ടിറ്റി മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എരിവുള്ളതോ കുറച്ച് എരിവുള്ളെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം എരിവുള്ളത് തന്നെ എടുക്കുകയാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ കുറച്ച് മുളക് പൊടി മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരല്പം ഒരു കാൽ സ്പൂണോളം എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുപയർ പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഇതേണ്ട ചെറുപയർ പരിപ്പ് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫെവിക്കോൾ. ഫെവിക്കോൾ തന്നെ വേണം കേട്ടോ. ഫെവിക്കോൾ തന്നെ വേണം. ഒരല്പം ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കി കൊടുത്തിട്ട് ഇത് വീടിൻ്റെ ഏത് ഭാഗത്തായാലും എലിയുടെ ശല്യമുള്ളിടത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെ തുരത്താൻ സാധിക്കും. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് അപ്പം തന്നെ മിക്സാക്കി കൊടുക്കും. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റായി പോവേ. പക്ഷേ ഇതിങ്ങനെ ചെയ്തതിന് ശേഷമാണെങ്കിൽ എലികൾ കഴിക്കും കേട്ടോ, ഈ സാധനം കഴിക്കും. ഇപ്പോൾ ചെറുപയർ പരിപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും കഴിക്കും. അപ്പോൾ അത് കഴിക്കും എലികൾക്ക്, അത് വയറിന് പ്രോബ്ലം ഒക്കെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ ടിപ്സുകൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആകെ ചെയ്തിരിക്കുന്ന 4 ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അതുപോലെ കണിച്ചുകുളങ്ങര അമ്പലത്തിലെ പുഴുക്ക് വഴിപാടിന് എന്തെങ്കിലുമൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ട് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.